റംസാനിലെ പുണ്യദിനങ്ങളെ ലഹരിക്കെതിരെയുള്ള പോരാട്ടമാക്കി മലപ്പുറത്തെ മഅ്ദിൻ അക്കാദമി. ലഹരിക്കെതിരെ 30 ദിന കർമ്മ പദ്ധതികളാണ് റംസാൻ ക്യാമ്പയിന്റെ ഭാഗമായി ആസൂത്രണം ചെയ്തത്. നൂറുകണക്കിന് ആളുകളാണ് ഓരോ ദിവസവും നോമ്പുതുറയിൽ പങ്കെടുക്കുന്നത്.
الله أكبر الله أكبر.
ദിവസേന 1000 പേർക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യമാണ് മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദിന് മുന്നിൽ ഒരുക്കിയിരിക്കുന്നത്. റംസാൻ 1 മുതൽ 30 വരെ യാത്രക്കാർ, ആശുപത്രികളിലെ രോഗികൾ, കൂട്ടിരിപ്പുകാർ തുടങ്ങി എല്ലാവർക്കും ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കാം. ലഹരിക്കെതിരായി 30 ദിന കർമ്മ പദ്ധതികളാണ് മേൽമുറി മഅ്ദിൻ അക്കാദമിയിൽ സംഘടിപ്പിക്കുന്നത്. ലഹരിക്കെതിരെ 27-ാം രാവിൽ വലിയ കൂട്ടായ്മയും സംഘടിപ്പിക്കും. 1 ലക്ഷം സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് ലഹരി ബോധവൽക്കരണ ക്ലാസ്, 50,000 കുടുംബങ്ങൾക്ക് ലഹരി നിർമ്മാർജ്ജന മാർഗരേഖ കൈമാറൽ, ലഹരിക്ക് അടിമപ്പെട്ടവർക്ക് സൗജന്യ ഹെൽപ്പ് ലൈൻ തുടങ്ങി വിവിധ പദ്ധതികളാണ് ലഹരി നിർമ്മാർജ്ജന ക്യാമ്പയിന്റെ ഭാഗമായി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി വ്യാപനം, അതുകൊണ്ടുണ്ടായിരിക്കുന്ന പ്രത്യാഘാതങ്ങൾ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മുടെ ഈ സ്വലാത്ത് സമ്മേളനം അടക്കം, പ്രാർത്ഥനാ സമ്മേളനം അടക്കം മുഴുവനും റമദാൻ ക്യാമ്പയിൻ തന്നെ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിനായിട്ട് ആചരിക്കുന്ന പദ്ധതിയായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രാർത്ഥനാ സമ്മേളനത്തിൽ വെച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഉണ്ടാകുന്നതാണ്.
റമദാനിലെ ലഹരിക്കെതിരായ പോരാട്ടം വിശുദ്ധിയുടെ നാളുകളിൽ പുണ്യം നിറഞ്ഞ പ്രവൃത്തിയായാണ് വിശ്വാസികൾ കരുതുന്നത്.
ലഹരി എന്ന് പറയുന്നത് വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ കർക്കശമായി നിയന്ത്രിച്ചിട്ടുള്ള ഇസ്ലാമിക വിരുദ്ധമായ കാര്യമാണെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അപ്പോൾ ഈ റമദാനിൽ കൂടിയാവുമ്പോൾ ആത്മീയമായി വളരെയേറെ പ്രാധാന്യം കൂടി ഈ വിഷയത്തിനുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
Reporter Malappuram.